നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയഞ്ച്, സ്യമന്തക കഥ, പേജ് നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തേഴ്. ദ്വാരകാധാമത്തിൻ്റെ അധികാരപരിധിയിൽ സത്രാജിത്ത് എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം വലിയൊരു സൂര്യഭക്തനായിരുന്നു. സൂര്യദേവൻ അദ്ദേഹത്തിനു സ്യമന്തകം എന്നൊരു വിശേഷപ്പെട്ട രത്നം കൊടുത്തു. ഈ രത്നത്തിൻ്റെ പേരിൽ സത്രാജിത്തും യദുവംശവും തമ്മിൽ ചില തെറ്റിദ്ധാരണകളുണ്ടായി. എന്നാൽ പിന്നീട് സത്രാജിത്തു സ്വമേധയാ സ്യമന്തകമണിയോടൊപ്പം സ്വന്തം പുത്രിയെയും കൃഷ്ണനു കൊടുത്തതോടെ ആ പ്രശ്നം തീർന്നു. ഈ രത്നം മൂലം സത്യഭാമയെ മാത്രമല്ല കൃഷ്ണൻ വിവാഹം കഴിച്ചത്, ജാംബവാന്റെ പുത്രിയായ ജാമ്പവതിയെയും കൃഷ്ണനു ഭാര്യയായി കിട്ടി. കഴിഞ്ഞ അധ്യായത്തിൽ വിവരിച്ചതുപോലെ പ്രദ്യുമ്നന്റെ ആവിർഭാവത്തിനു മുമ്പാണു ഈ രണ്ടു വിവാഹവും നടന്നത്. സത്രാജിത്തു യദുവംശവുമായി ശത്രുതയിലായതും കുറേക്കഴിഞ്ഞു സ്വബോധം ഉദിച്ചു സ്വന്തം മകളെയും സ്യമന്തകമണിയെയും കൃഷ്ണനു നൽകിയ കഥ ഇനിപ്പറയുന്നു.
സൂര്യദേവന്റെ വലിയൊരു ഭക്തനായിരുന്നതിനാൽ കാലക്രമത്തിൽ സത്രാജിത്ത് അദ്ദേഹവുമായി അടുത്ത സൗഹൃദം സ്ഥാപിച്ചിരുന്നു. സന്തുഷ്ടനായ സൂര്യദേവൻ സ്യമന്തകം എന്ന അതിവിശിഷ്ടമായ ഒരു രത്നം സത്രാജിത്തിനു നൽകി. ആ രത്നം ഒരു പതക്കത്തിലാക്കി കഴുത്തിൽ ധരിച്ചു നടക്കുമ്പോൾ അദ്ദേഹം ശരിക്കും സൂര്യദേവനെപ്പോലെയാണു കാണപ്പെട്ടിരുന്നത്. ഇതും ധരിച്ചു ഇദ്ദേഹം ദ്വാരകയിൽ പ്രവേശിക്കുമ്പോൾ കൃഷ്ണനെ കാണാൻ സൂര്യദേവൻ ദ്വാരകയിലെത്തിയിരിക്കുന്നു എന്നു ആളുകൾ കരുതിപ്പോന്നു. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാകയാൽ ദേവന്മാർ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതായി അവർ മനസ്സിലാക്കിയിരുന്നു. സത്രാജിത്ത് ദ്വാരക സന്ദർശിക്കുമ്പോഴൊക്കെ കൃഷ്ണൻ ഒഴികെയുള്ള ദ്വാരകാനിവാസികളെല്ലാം അദ്ദേഹത്തെ സൂര്യദേവനായി തെറ്റിദ്ധരിച്ചിരുന്നു. സത്രാജിത്തിനെ എല്ലാവർക്കും അറിയാമായിരുന്നെങ്കിലും സ്യമന്തകരത്നത്തിന്റെ തേജഃപ്രസരത്തിൽ ആർക്കും അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഒരിക്കൽ സൂര്യദേവനെന്ന് തെറ്റിദ്ധരിച്ച് ദ്വാരകയിലെ ചില പ്രമാണികളായ പൗരന്മാർ അദ്ദേഹത്തെ സന്ദർശിക്കാൻ സൂര്യദേവൻ എത്തിയിരിക്കുന്നുവെന്ന വിവരം അറിയിച്ചു. അപ്പോൾ കൃഷ്ണൻ ചതുരംഗം കളിക്കുകയായിരുന്നു. പ്രമാണിമാരിൽ ഒരുവൻ പറഞ്ഞു: "പ്രിയപ്പെട്ട ഭഗവാനേ നാരായണാ, അങ്ങു പരമദിവ്യോത്തമ പുരുഷനാണ്. നാരായണൻ അഥവാ വിഷ്ണു എന്ന രൂപത്തിലുള്ള അവിടുത്തെ പൂർണാംശം ചതുർബാഹുവാണ്. ശംഖ-ചക്ര-ഗദാ പങ്കജധാരിയാണ്. എല്ലാറ്റിന്റെയും ഉടമയാണങ്ങ്. പരമദിവ്യോത്തമ പുരുഷനായ നാരായണനായിരുന്നിട്ടും അങ്ങു വൃന്ദാവനത്തിൽ യശോദാമാതാവിന്റെ പുത്രനായി ലീലയാടാൻ വൃന്ദാവനത്തിൽ അവതരിച്ചു. യശോദാമാതാവ് പലപ്പോഴും അങ്ങയെ കയറുകൊണ്ടു ബന്ധിച്ചിരുന്നതിനാൽ അങ്ങു ദാമോദരൻ എന്ന പേരിൽ പ്രസിദ്ധനായി. ദ്വാരകാനിവാസികൾ അംഗീകരിച്ചിരുന്നതുപോലെ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനായ നാരായണൻ തന്നെയാണെന്നു പിൽക്കാലത്ത് മായാവാദി ദാർശനികരുടെ നേതാവായ ശങ്കരാചാര്യരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭഗവാൻ അരൂപിയാണെന്നു അംഗീകരിക്കുന്നതിലൂടെ അദ്ദേഹത്തിന്റെ രൂപത്തെ ശങ്കരാചാര്യർ നിഷേധിച്ചിരുന്നില്ല. ഈ ഭൗതികലോകത്തിൽ രൂപമുള്ളതെല്ലാം തന്നെ സൃഷ്ടി-സ്ഥിതി-സംഹാരങ്ങൾക്കു വിധേയമായിരിക്കുമെന്നേ അദ്ദേഹം അർത്ഥമാക്കിയിരുന്നുള്ളൂ. പരമദിവ്യോത്തമ പുരുഷനായ നാരായണനു ഈ പരിമിതിക്ക് വിധേയമായ ഒരു ഭൗതികരൂപമുണ്ടായിരുന്നില്ലെന്നു ചുരുക്കം. കൃഷ്ണനെ വെറുമൊരു സാധാരണ മനുഷ്യനായി മാത്രം കരുതുന്ന അല്പബുദ്ധികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണു ഭഗവാൻ നിർവ്യക്തികനാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അരൂപതയെന്നാൽ ഭൗതികാവസ്ഥയിലുള്ള രൂപമില്ലായ്മ എന്നേ അർത്ഥമാക്കുന്നുള്ളൂ. ഭൗതികദേഹമില്ലാത്ത ഒരു അതീന്ദ്രിയ വ്യക്തിയാണു ഭഗവാൻ. ഹരേകൃഷ്ണ.